സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് വീണ് ബ്രെയിൻ ഡെത്ത് സംഭവിച്ച പതിനേഴുകാരി മരണാനന്തര അവയവദാനത്തിലൂടെ ജീവനേകി കണ്ണൂർ ആസ്റ്റർമിഎ ആശുപത്രിയിലാണ് സർക്കാർ മാനദണ്ഡ പ്രകാരം ഇതിന്റെ ശസ്ത്രക്രിയ നടത്തിയത് സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് വീണതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേൽക്കുകയും ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയും ചെയ്ത പതിനേഴ് വയസ്സുകാരി അയോണ മോൻസൊന്നാണ് മരണാനന്തര അവയവദാനത്തിലൂടെ നാലു പേർക്ക് പുതുജീവനേകിയത് കണ്ണൂർ ആസ്റ്റർമിഎംസ് ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരു വൃക്ക കോഴിക്കോട് ആസ്റ്റൽ മെൻസ് ആശുപത്രിയിലെ രോഗിക്കും മറ്റൊരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രോഗിക്കും ലഭ്യമാക്കി കരൾ നൽകിയത് കോഴിക്കോട് മൈത്ര ആശുപത്രിയിലെ രോഗിക്കാണ് ഓർഡികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഐ ബാങ്കിലേക്കും ദാനം ചെയ്തു സർക്കാർ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് അവയവ സ്വീകർത്താക്കളെ നിശ്ചയിച്ചത് അതീവ ഗുരുതരാവസ്ഥയിലാണ് അയോണ മോഷൻ കണ്ണൂരിലെ ആസ്റ്റൽവംസിൽ എത്തിച്ചേർന്നത് അത്യാധുനിക ക്രിട്ടിക്കൽ കെയർ സംവിധാനത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിലാണ് ആശ്രമം അധികാരികൾ അവയവദാനത്തിന്റെ സാധ്യതകളെ പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബത്തോട് സംസാരിച്ചത് തുടർന്ന് ഏറ്റവും മഹത്തായ ഈ ദാനത്തിന് കുടുംബം തയ്യാറാവുകയായിരുന്നു മനുഷ്യ സമൂഹത്തിന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ദാനവും സന്ദേശവുമാണ് അയോണയുടെ കുടുംബം നിർവഹിച്ചതെന്ന് ആശ്രമം അധികൃതർ പറഞ്ഞു കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നതോടൊപ്പം തന്നെ മാതൃകാപരമായ ഇവരുടെ പ്രവൃത്തിയെ ആത്മാർത്ഥമായി പ്രകീർത്തിക്കുന്നതായും ആശുപത്രി അധികൃതർ അറിയിച്ചു ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വിഷൻ